അപ്പൊ എല്ലാവർക്കും നമസ്കാരം എല്ലാരും ഫുഡ് കഴിച്ചോ എല്ലാരും കഴിച്ചോ ആരെങ്കിലും കഴിക്കാതെ ഉണ്ടോ കഴിക്കണം നീലപ്പുലേ ഈ ബ്രോ ഇല്ലേ ഞാൻ ബിഗ് ബോസിന്ന് ഇറങ്ങിയ സമയത്ത് രണ്ടാമത് കയറുമ്പോ എന്റെ കൂടെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്ത് എന്റെ അടുത്തിരുന്ന ആളാ അല്ലേ സത്യം ശരി ഓക്കെ അപ്പം എല്ലാവരും ഒരുപാട് നേഷ കാണുന്ന ഒരുപാട് സന്തോഷം എന്താ പറയാ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കാരണം അടുത്ത സീസൺ വരാൻ പോകാ രണ്ടര വർഷം കഴിയാൻ പോവുകയാണ് അപ്പം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും എന്താ പറയാ നിങ്ങളൊക്കെ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ അല്ലെങ്കിൽ കൺസിഡർ ചെയ്യുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് പിന്നെ എന്താ പറയുക കാദർ പ്രഭുവിൻ്റെ ഈ ഒരു കല്യാണത്തിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിലും കാദർഭവനും പിന്നെ പുള്ളി എൻ്റെ വൈഫിനും എൻ്റെ എല്ലാവിധ വിഷസും അവർക്ക് നല്ലൊരു എന്താ പറയുക ഹാപ്പി മാരിഡ് ലൈഫ് ഓക്കെ അവർക്ക് വിഷ് ചെയ്യാണ് അതിൻ്റെ കൂട്ടത്തില് എന്താ പറയുക ഞാൻ ആദ്യമായിട്ട് കാതർ പ്രഭുവിന് മീറ്റ് ചെയ്യുന്നത് ഐ മീൻ കാണുന്നത് എന്നെ പറ്റി ഒരു വീഡിയോ ചെയ്യുമ്പോഴാണ് അത് എൻ്റെ കഴിഞ്ഞ എൻ്റെ എൻഗേജ്മെൻറ്റായിരുന്നു ഫെബ്രുവരി സീസൺ അതിനൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് ഡീഗ്രേഡിങ് ഒക്കെ വരുന്ന സമയത്താണ് കാസർഗ്രഹിൻ്റെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അപ്പോൾ അതിനുശേഷം സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ഗ്രാജുവലി സംസാരിച്ച് ഫ്രണ്ട്സായി അതിനുശേഷം ഇപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര നല്ല രീതിയിലുള്ള ഒരു ബന്ധമാണ് അപ്പോൾ അതിനുശേഷം ഈ ഒരു കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്താലും ഞാൻ ദുബൈയിലായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ വന്നത് ഇന്നലെ കൊച്ചി വന്നു അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിവിടെ വരാൻ സാധിച്ചു രണ്ടാമത്തെ പ്രാവശ്യമാണ് കാസർഗോഡ് വരുന്നത് അപ്പോൾ ഇവർ എനിക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നെ കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ടില്ല അപ്പം എസ്പെഷ്യലി അടിപൊളി ഫുഡായിരുന്നു ഞാൻ കുറച്ച് ഡയറ്റ് ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട് പക്ഷെ എന്താ പറയാ നടക്കോ എന്ന് എനിക്കറിഞ്ഞൂടാ എന്താ മാക്കിന്റെ ചെകുത്താൻ ചെകുത്താൻ അടുത്ത് അന്വേഷണം പറയണം കേട്ടോ അപ്പം എന്തായാലും എക്സ്പീരിയൻസും കാസർഗോഡ് ഞാൻ പറഞ്ഞില്ലേ ഓരോ നാട്ടിൽ പോകുമ്പോഴും ഓരോരുത്തരെ കാണുമ്പോഴും എന്താ പറയാ സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ സ്നേഹവും അല്ലെങ്കിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പഴും സന്തോഷമുണ്ട് കാരണം ഇപ്പോഴും എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും വരുന്നല്ലോ എന്നാലോക്കുമ്പം അത് ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഞാനിപ്പം അധികം കോൺട്രവേഴ്സിയോ കാര്യങ്ങളിലോ ഒന്നിലും ഇടപെടാതെ എൻ്റെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മാക്സിമം അല്ലേ അപ്പം ഇതൊക്കെ തന്നെയാണ് പിന്നെ എന്തുണ്ട് നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിശേഷം എല്ലാവരും ഹാപ്പി ആണോ ഓക്കെ ആണോ ഏഹ് എന്തോ ഒരാൾ വലിയ ജൂൺ ഇരുപത്തി ആറാം തീയതി എൻ്റെ കല്യാണമാണ് നിങ്ങളെല്ലാവരെയും ഞാൻ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് ഓക്കെ വര കാരണം എന്താ പറയാ നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കാരണം എൻ്റെ എൻഗേജ്മെന്റ് ഫംഗ്ഷനിൽ പലരും പറയുന്നുണ്ടായിരുന്നു നിങ്ങളെല്ലാരെയും ബാക്കേ കാണാൻ പറ്റുള്ളായിരുന്നു പക്ഷേ എന്നിരുന്നാലും ഒരു എന്താ പറയുക ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ കാണുമ്പോൾ സ്ഥലം ഭയങ്കര ഹാപ്പിയാവോ കാരണം ഞാൻ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരാണ് അപ്പോൾ എൻ്റെ ഒരു എൻഗേജ്മെൻ്റിലൊക്കെ ഇത്രയും പേര് വരുവായും മീഡിയ സപ്പോർട്ടൊക്കെ കിട്ടുകയാണെന്ന് എൻ്റെ മക്കളെ അടുത്ത് അഭിമാനത്തോടെ പറയാൻ പറ്റില്ല അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ട് കാരണം അന്നത് ചോദിക്കുമ്പം ഞാനാ പറഞ്ഞത് ഒരു റെസ്ട്രിക്ഷനും വെക്കണ്ട കാരണം പെണ്ണിൻ്റെ വീട്ടുകാർ നടത്തുമ്പോൾ അവർക്ക് അവർ പറഞ്ഞിരുന്നു കാരണം നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല എല്ലാവർക്കും അവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റത്തില്ല പലരും പല ദൂരത്തുനിന്നാണ് വരുന്നതെന്ന് പറഞ്ഞിരുന്നു പക്ഷെ ഞാനാ പറഞ്ഞത് അവരെ കേട്ടിട്ടുണ്ട് കാരണം അവരാണ് എന്നെ സപ്പോർട്ട് ചെയ്തെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പിന്നെ വേറെ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് മറ്റേ കോപ്പി റൈറ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കുറേ പേര് വീഡിയോസ് അവരെ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട് അതിന് ഒരുപാട് നന്ദി ഞാൻ അവരാക്കും ഞാൻ കോപ്പിറൈറ്റ് കൊടുത്തിട്ടില്ല കാരണം അവരായിട്ട് തോന്നിയിട്ട് അവർക്ക് ചില ഇപ്പോഴും കുറച്ച് വീഡിയോസ് ഉണ്ട് പക്ഷേ എന്നിരുന്നാലും അവരായിട്ട് കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അപ്പം അതിലും ഒരുപാട് സന്തോഷം പിന്നെ എന്താ പറയുക എനിക്ക് മറ്റൊരു റിക്വസ്റ്റേ ഉള്ളൂ കാരണം മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾ സി എനിക്കറിയാം നിങ്ങളെല്ലാവരും കണ്ടിന്യൂ വേണ്ടിയാണ് എന്നുള്ളത് എനിക്കറിയാം പിന്നെ തമിഴേലി ഇപ്പോൾ പലരും ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ റീസെൻറ്റ്ലി കുറച്ച് മീഡിയാസിൻ്റെ തമിഴിൽ നോക്കിയപ്പം ഓക്കെ അവർക്ക് നല്ല രീതിയിൽ തമിഴേലിരുന്നു പക്ഷേ സി റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് തമ്മിൽ വെച്ച് അങ്ങനെ കൊടുക്കാറുണ്ട് പക്ഷെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല പക്ഷെ ആ അപ്പം എന്തായാലും എന്താ പറയുക ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കട്ടെ അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക പിന്നെ ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്കറിയാം നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥന അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ കൊണ്ട് അതൊക്കെ സാധിക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ അനുഗ്രഹം വേണമെന്ന് വിശ്വസിക്കുന്നു അപ്പം ഒരുപാട് നാളെ കണ്ടല്ലേ അപ്പം വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോസ് പ്ലാന്സ് ആക്ച്വലി ഗോൾഡ് മിസ്സ കിട്ടിയായിരുന്നു അപ്പം സാധാരണ ഈ ആൾക്കാർക്ക് ഗോൾഡ് മിസ്സ് കൊടുക്കുമ്പോൾ അത് അവർ യൂട്ടിലൈസ് ചെയ്യാറില്ല അപ്പം നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു സ്ഥലമാണ് യു എ അല്ലെങ്കിൽ ദുബൈ ആയിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് അപ്പം ഞാനത് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഓരോന്ന് സഹായിച്ചു വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ കൺക്ലൂഷൻ എത്തുമ്പം ഞാൻ നിങ്ങളടുത്ത് തന്നെ പറയും ഇനി കാരണം എൻ്റെ ഓരോ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ഓരോ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നടക്കുമ്പം നിങ്ങളടുത്തും കൂടെ ഷെയർ ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അത് ഞാൻ തീർച്ചയായിട്ടും ഞാനത് ചെയ്യുന്നതായിരിക്കും ദുബൈ എന്ന് പറയുന്നത് എനിക്ക് ഗോൾഡൻ വിസ കിട്ടിയതാണ് ഫസ്റ്റ് ഒരു കാര്യം കാരണം അവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ച് എനിക്ക് ആ ഒരു ഗോൾഡൻ വിസ എന്ന് പറഞ്ഞൊരു കാര്യം തന്നപ്പം സത്യം പറഞ്ഞാൽ എനിക്കതൊരു എന്താ പറയുക എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് കാരണം അത് ഒരു പ്രിവിലേജ് ആയിട്ട് കണ്ടു പിന്നെ ഞാൻ അതിൻ്റെ പോസിബിലിറ്റീസ് എന്താണ് ചാൻസസ് എന്താണ് അത് വഴി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാനൊരു സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഓക്കെ ശരി ശരി യു എ അല്ലെങ്കിൽ ദുബൈ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു സ്ഥലമാണെന്നും പിന്നെ അവിടുത്തെ ലോ സിസ്റ്റവും പിന്നെ അവിടുത്തെ ജീവിത ശൈലി എല്ലാം കുറച്ചുകൂടെ അഡ്വാൻസ്ഡാണ് ബെറ്റർ ആണെന്ന് തോന്നി പക്ഷേ എനിക്കെപ്പോഴും കേരളം തന്നെയാണ് കാരണം നിങ്ങൾ തന്നെയാണ് എന്താ കേരളത്തിലുള്ളവർ തന്നെയാണ് എനിക്കൊരു എന്താ പറയുക ഒരു ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ എന്നെ തിരിച്ചറിയാൻ കാരണം കേരളം തന്നെയാണ് സോ അപ്പം എല്ലാവരും പോകുന്നില്ല അധ്വാനിക്കാൻ വേണ്ടി പുറം നട്ടില്ല അതേപോലെ ഞാനും പോകുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ അല്ലേ എന്നെങ്കിലും നടക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും അറിയിക്കുന്നതായിരിക്കും എന്താ വച്ചോചോ ഇല്ല അതുകൊണ്ടല്ല അവിടെ കാശ് കുറവാണ് അവിടെ മേടിക്കാൻ ഞാൻ ഓപ്പൺ ഞാൻ പറയട്ടെ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന ഒരാളൊരു കാശ് ഒന്നും എൻ്റെ കയ്യിൽ ആരും തന്നിട്ടില്ല ഞാൻ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ അപ്പം ഞാൻ കമ്പയറിട്ട് നോക്കുമ്പോൾ ഇവിടത്തേക്ക് ആ ടീം നാലില് ഒന്ന് കാശ് മാത്രമേ അവിടെയുള്ളൂ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അവിടെ ഒന്ന് എടുക്കാം പിന്നെ ആഗ്രഹമുണ്ട് ഇവിടെ ഒന്ന് എടുക്കണമെന്നുള്ളത് അതും എപ്പോഴെങ്കിലും സാധിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു നടക്കട്ടെ നിങ്ങളുടെയൊക്കെ <laughs> പ്രാർത്ഥന <laughs> <laughs> എത്ര ഉള്ളിൽ എത്രീ ഞാനിപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ് എനിക്കുള്ളതുകൊണ്ട് അതിപ്പോൾ നൂറ് രൂപയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ് മനസ്സിലായില്ല ഇനി ഇപ്പം ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പോൾ ഒരുപാട് അങ്ങ് കോഡീഷൻ ആണോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും ഇല്ല പക്ഷേ ഞാൻ പറഞ്ഞില്ല എന്നാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട് എന്നെ കൊണ്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ശരിയാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും പേർക്ക് ജോലി കൊടുക്കണമെന്നുണ്ട് എനിക്ക് പറ്റുന്ന കോൺടാക്ട്സ് വെച്ചിട്ട് ഒരുപാട് പേർക്ക് ജോലി വാങ്ങണം ഇപ്പോൾ തന്നെ ഒന്ന് രണ്ട് പേരെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് എനിക്ക് പോയി കമ്പനീസിലൊക്കെ എനിക്കറിയുന്നില്ല പല പല ആൾക്കാരുടെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം നോക്കട്ടെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലല്ലേ ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ ബീസ് കിട്ടും അപ്പം പൊടിയായിട്ടും ഫ്യൂച്ചറായിട്ട് അവിടെ ഒരു ഒരു നല്ലൊരു ഫാഷൻ ഡിസൈനർ അപ്പോൾ പുള്ളിക്കരി ഇപ്പം ഇന്ന് വരാൻ സാധിച്ചില്ല നാളെ വയനാട് ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഐ മീൻ ഒരു ഷോ ഉണ്ട് അപ്പോൾ അതിന് വേണ്ടി പോയിരിക്കുക അപ്പം പുള്ളിക്കരായിട്ട് അവിടെ അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിങ്ങിൻ്റെ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എല്ലാം നടക്കട്ടെ അല്ലേ അതെങ്ങനെ അറിയാം അതെനിക്ക് എൻ്റെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അതെ അപ്പം എന്തായാലും ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും അതിനാണ് ട്രൈ ചെയ്യുന്നത് അപ്പം മാക്സിമം ഗുരുവാരായിരിക്കും അല്ലെങ്കിൽ ഞാൻ അറിയിക്കാം എവിടെയെന്ന് വെച്ചാൽ അറിയിക്കാം ഉറപ്പായിട്ടും അറിയിക്കാമെന്ന് അറിയാമല്ലോ പിന്നെന്തിനാണ് പിന്നെ ഭയങ്കര ഹാപ്പി ആട്ടോ കാരണം ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എന്താ പറയാ നിങ്ങളെല്ലാവരും കുറെ നാളിനേഷൻ കാണുന്നതാണ് സത്യം പറഞ്ഞാൽ യൂഷ്വലി ചിലർ എന്ത് ചെയ്യാറുണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം ചിലർ നമ്മളെ കുത്തി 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 പ്രൊവോക്ക് ചെയ്യാറുണ്ട് പക്ഷെ നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല ഞാൻ നോക്കിയിരുന്നു ആരെയും ചെയ്യുവോന്നു പക്ഷെ ആരും ചെയ്യുന്നില്ല എന്തു പറയാ എന്നെ ഇഷ്ടമാണോ സത്യം പറയാ സ്റ്റേ ആ ശരി അപ്പൊ അനൂപ ഇപ്പം ഇല്ല ഞാനൊന്ന് ഒന്ന് ഇതിയട്ടെ അടുത്ത വർഷം ചെയ്യാം മനസ്സിലായില്ലേ സിനിമ ഞാൻ പറയാം സിനിമ ആഗ്രഹമുണ്ട് സി എന്നെ പോലെ ഒരു സാധാരണക്കാരൻ ഒരു സിനിമ എടുക്കാൻ പറഞ്ഞാൽ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടി അധ്വാനിച്ച് അത് ചെയ്യാൻ വേണ്ടി എഫേർട്ട് ഇടുന്നതായിരിക്കും ഞാൻ അത് ചെയ്യുകയും ചെയ്യും അപ്പം എന്താ പറയുക ഇച്ചിരി സമയം വേണം ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഞാനിപ്പോൾ സിനിമ ചെയ്യത്തില്ല സിനിമ ചെയ്യത്തില്ല അവനെ കൊണ്ട് പറ്റില്ല അതാണ് എൻ്റെ പ്രൊമോഷൻ അപ്പം ഒരു സിനിമ ചെയ്യുമ്പോൾ എന്താണ് ഇവൻ ചെയ്ത എന്ന് കാണാൻ വേണ്ടി ആൾക്കാർ ആൾക്കാരെന്ത് ചെയ്യും പോവും സത്യമല്ലേ അത് എത്രയുള്ളൂ അതെ പുള്ളിക്കരെ ആക്ച്വലി അത്യാവശ്യം അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു അത് എന്തായാലും പാടണം ട്രൈ ചെയ്ത് എന്ന് പറഞ്ഞു അപ്പം അന്ന് പുള്ളിക്കേരിയുടെ റെക്കോർഡിങ്ങിന്റെ ഭാഗമായിട്ടും എനിക്ക് പോകാൻ സാധിച്ചു നന്നായി പാടി പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞില്ല നല്ല ഫ്യൂച്ചറുള്ള എന്താ പറയുക ഒരുപാട് ടാലന്റഡ് ആയിട്ടോ പുള്ളിക്കാർ ടാലന്റിൻ്റെ പകുതി പകുതി പോലും എനിക്കില്ല അപ്പം അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് അപ്പോൾ അത് മാക്സിമം കൊണ്ട് എന്ത് മാത്രം പുള്ളിക്കരി റീച്ച് ഉണ്ടാക്കാൻ പറ്റും ആലിക റീച്ചിൽ ഹൈറ്റിൽ എത്താൻ പറ്റും അതെല്ലാം മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നല്ല ഞാൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യും പിന്നെ ഞാൻ ഹാപ്പിയാണ് ഏറ്റവും വലിയ ഞാൻ വരാൻ ചേട്ടാ ഇപ്പ വരാ ഒരു സെക്കൻഡ് സി ഞാൻ പറഞ്ഞില്ലേ ഞാൻ സി എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു രണ്ട് വർഷം മുന്നേ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല ആണല്ലോ ഇപ്പം നിങ്ങൾക്ക് എന്നെ അറ്റ്ലീസ്റ്റ് അറിയാം ഇങ്ങനൊരാൾ ജീവിച്ചിട്ടുണ്ട് അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് സി ഞാൻ ഈ ഒരു ഷോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുക ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക ഇതൊക്കെ തന്നെയാണ് ചെയ്തത് പിന്നെ ചില ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ ഭാഗത്ത് ഫോൾട്ട് വന്നിട്ടുണ്ട് അത് അത്സെപ്റ്റ് ചെയ്യാനുള്ള ചങ്കുറ്റം എനിക്കുണ്ട് മനസ്സിലായില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യും പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള സാധാരണക്കാരനാണ് പിന്നെ എനിക്ക് ഒരിക്കലും നല്ലവണ്ണ ഉണ്ണിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല ചിലപ്പോൾ ഞാൻ തെറ്റുകൾ ചെയ്യും തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താൻ ഉള്ളൊരു മനസ്സ് കാണിക്കും പിന്നെ അത്രയ്ക്കെ തന്നെയാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ അത്ര ഭയങ്കര ലൗഡായിട്ടല്ല ഞാൻ നിൽക്കുന്നത് അല്ലേ ഞാനിപ്പം അത്യാവശ്യം സെറ്റിലായിട്ടാണ് നിൽക്കുന്നത് കാരണം സി ബിഗ് ബോസിന് ശേഷം ഉള്ളൊരു ഓഡിയൻസിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ലൗഡായിട്ട് നിന്നാൽ

ഇപ്പം ഞാൻ പറഞ്ഞോട്ടെ മാക്ക് കണ്ടുകൊണ്ട് ഞാൻ പറയണേ മാക്കിൻ്റെ ഫ്രണ്ടാണ് ചെകുത്താൻ ആക്ച്വലി ചെഗത്താൻ്റെ വീഡിയോസ് ഞാൻ പണ്ട് കാണാറുണ്ട് ബിഗ് ബോസ് പോകണേന് മുമ്പേയൊക്കെ കാണാറുണ്ടായിരുന്നു എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി കൂടെ ആയിരുന്നു പക്ഷേ അതിനുശേഷം ഇപ്പം ചെഗുത്താൻ എന്നെ പറ്റി കുറച്ച് വീഡിയോസൊക്കെ ചെയ്തായിരുന്നു അത് ചിലതൊക്കെ എൻ്റെ ഫോൾട്ട് കാരണമാണ് പക്ഷേ ഇപ്പം എന്നെ പറയുന്നത് എനിക്ക് കുഴപ്പമില്ല പക്ഷേ എൻ്റെ വീട്ടുകാരത് പറയുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി എനിക്കതൊരു വിഷമം വരും അത് പുള്ളിക്കാരനെയാണെങ്കിൽ പുള്ളിക്കാൻ വിഷമം വരും എന്നെ പറഞ്ഞു ഇപ്പോൾ ഞാൻ ചെയ്ത തെറ്റിന് എന്നെ പറയുന്നതിൽ എനിക്ക് ഒരു പ്രശ്നമില്ല അല്ലേ പക്ഷേ നമ്മൾ വീട്ടുകാരെ പറയുമ്പോൾ അതൊരു ഇതായിട്ട് തോന്നി അപ്പോൾ എനിക്ക് തെറ്റായിട്ട് തോന്നി ചിലപ്പം ഇത് ചിലപ്പം പൊളിക്കാനും ചിലപ്പം അക്സെപ്റ്റ് ചെയ്യില്ല എന്നറിയത്തില്ല ഞാൻ എന്തെങ്കിലും ഇനി തെറ്റ് ചെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിറ്റിസൈസ് ചെയ്യണമെങ്കിൽ ക്രിറ്റിസൈസ് ചെയ്യണം അത് എന്നെ ചെയ്തോ പക്ഷെ അത് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് എനിക്ക് തോന്നി അത് ചേർത്ത് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് തെറ്റായിട്ട് വിചാരിക്കില്ല എനിക്കത് പറയണമെന്ന് തോന്നി ചേർത്ത് ഫ്രണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഓക്കെ ഓക്കെ താങ്ക് യു